തലൈവരെ, നിങ്ങൾ ഇത്ര വലിയ കില്ലാടിയാണെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങളാരും വിചാരിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. മുംബൈ സിറ്റി എഫ് സിയുടെ പരിശീലകനായിട്ടിവിടെ വിസ്മയ വിജയങ്ങൾ തീർത്ത ഡെസ് ബക്കിംഗ്ഹാം എന്ന പരിശീലകൻ സീസണിന്റെ പകുതിയിൽ വെച്ച് ടീം വിട്ടു പോയപ്പം എന്തുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ അദ്ദേഹത്തിന്റെ ബോയ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ക്ലബ്ബായിട്ടുള്ള ഓക്സ്ഫോർഡ് യുണൈറ്റഡിലേക്ക് പോയത് എന്നുള്ളതിനുള്ള ഉത്തരവൊക്കെ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ബാല്യകാലത്തെല്ലാമായിരുന്ന കണ്ട ക്ലബ്ബ് സ്ട്രഗിൾ ചെയ്യുമ്പം അവിടേക്ക് പോവുക എന്നുള്ളത് എൻ്റെ സ്വപ്നങ്ങളിൽ ഒന്നാണ്. സോ ഒരു ഓഫർ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി, വേറെ ഒന്നും ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ പാതിയിൽ വെച്ച് വന്നു കയറി ആ ടീമിനെ ചാമ്പ്യന്മാരാക്കിയിട്ട് അടുത്ത ലെവലിലേക്ക് ഇ എഫ് എല്ലിലേക്ക് ഓക്സ്ഫോർഡ് യുണൈറ്റഡിന് പ്രൊമോഷൻ നേടിക്കൊടുക്കാൻ ഡെസ് ബക്കിംഗ്ഹാമിനെ കൊണ്ട് ഇൻസ്റ്റന്റ് ആയിട്ട് കഴിയും എന്ന് ഒരാൾ പോലും വിശ്വസിച്ചിരുന്നില്ല. ഒരു മിഡ് വേയിൽ വന്നു കയറിയ പരിശീലകൻ ഇൻസ്റ്റന്റ് ഇമ്പാക്ട് ഉണ്ടാക്കി ടീമിന് പ്രൊമോഷൻ നേടിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ആ കാര്യത്തിൽ ഇങ്ങേര് വേറെ ലീഗാണ്, വേറെ ലെവലാണ് എന്ന് തെളിയിച്ചിട്ടുണ്ട്. മുംബൈ സിറ്റി എഫ് സിയുടെ പരിശീലകനായിരുന്ന നമ്മളുടെ ഡെസ് ബക്കിംഗ്ഹാം സീസണിന്റെ പകുതിയിൽ വെച്ചിട്ടായിരുന്നു ഇംഗ്ലീഷ് ഫുട്ബോൾ ലീഗിലെ, അതായത് നമ്മുടെ ഇംഗ്ലണ്ടിലെ ടോപ്പ് ടോപ്പ് ഡിവിഷൻ ലീഗുകളിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന തേർഡ് ടയർ ക്ലബിന്റെ പരിശീലകനായി പോകുന്നത്. സീസണിന്റെ പകുതിക്ക് വെച്ച് വന്നു കയറി ടീമിനെ ചാമ്പ്യന്മാരാക്കി സെക്കൻഡ് ഡിവിഷനിലേക്ക് ഇ എഫ് എല്ലിലേക്ക് പ്രൊമോഷൻ നേടിക്കൊടുക്കാൻ ഡെസ് ബക്കിംഗ്ഹാമിന് കഴിഞ്ഞിട്ടുണ്ട്. This man is വേറെ ലെവൽ.